തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
സ്നേഹമുള്ളവരെ, ഞാൻ ഫ്രാൻസിസ്കൻ മൂന്നാം സഭയുടെ ഉത്തരവാദിത്തം എറണാകുളം അങ്കമാലി രൂപതയിൽ ആയിരിക്കുമ്പോൾ ഒരു ഭവനത്തിൽ പോകുവാൻ ഇടയായി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉച്ചസമയമായിരുന്നു. അവർ എനിക്കായിട്ട് ഭക്ഷണം ഒരുക്കി. എന്തോ നല്ല ഭക്ഷണം, അതിൽ പന്നിയിറച്ചി കൂടി ഉണ്ടായിരുന്നു. ഇത്തിരി താല്പര്യത്തോട് ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ കൂടെ ആ ഭവനത്തിലെ രണ്ട് കൊച്ചുമക്കളും അമ്മൂമ്മയും കൂടെ ഇരുന്നു. പിന്നെ അമ്മൂമ്മയുടെ മരുമകൾ മാത്രമേ ഉള്ളൂ. ആ ചേച്ചിയാണ് ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ വിളമ്പി തരുന്നത്. ഞാനും അമ്മൂമ്മയും മക്കളും വളരെ ആവേശത്തോടു കൂടി ആ നല്ല ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഈ അമ്മൂമ്മയുടെ പാത്രത്തിലേക്ക് ഈ കൊച്ചുമക്കൾ ആ പന്നിയുടെ തൊലിഭാഗം മാത്രം എടുത്തുകൊണ്ട് ഇട്ട് കൊടുക്കുകയാണ്. ഞാനപ്പോൾ ഈ അമ്മച്ചിയെ നോക്കി. അമ്മച്ചി യാതൊരു മുഖ വ്യത്യാസമില്ലാതെ, മുഖഭാവങ്ങളും വ്യത്യാസങ്ങളില്ലാതെ ആ തൊലിഭാഗം വളരെ സ്നേഹത്തോടു കൂടി, വളരെ സന്തോഷത്തോടു കൂടി എടുത്ത് കഴിക്കുകയാണ്. ഭക്ഷണമെല്ലാം കഴിഞ്ഞു. ശാന്തമായി കൈകൾ കഴുകി പുറത്തേക്ക് വന്നപ്പോൾ ഞാൻ അമ്മച്ചിയെ ചേർത്തിർത്തി ചോദിച്ചു, ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു അമ്മച്ചി, ഈ കൊച്ചുമക്കളൊക്കെ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ ആ മാംസഭാഗമല്ലാത്ത തൊലിഭാഗം എടുത്ത് അമ്മച്ചിയുടെ പാത്രത്തിലേക്ക് ഇടുന്നു. അമ്മച്ചി അത് വളരെ സന്തോഷത്തോടെ കഴിക്കുന്നു. അമ്മച്ചിക്ക് അത് അത്ര ഇഷ്ടമാണോ? അപ്പം അമ്മച്ചി വളരെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ, എനിക്ക് ഈ തൊലിപ്പുറമാണ് എനിക്കിഷ്ടം, വളരെ നന്നായിട്ട് ഞാൻ കഴിക്കും. പിന്നെ ഒന്നും കൂടി അമ്മച്ചിയുടെ മുഖത്തേക്ക് ചോദിച്ചു, ശരിക്കും തൊലിപ്പുറം ഇഷ്ടപ്പെട്ടതുകൊണ്ടാണോ അമ്മച്ചി അത് കഴിക്കുന്നത്?
പെട്ടെന്ന് അമ്മച്ചി നിന്ന് ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു, അച്ചോ, പണ്ടൊക്കെ ഇത്രയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ, കെട്ടിയോനും മക്കൾക്ക് കൊടുത്തു കഴിയുമ്പോൾ ബാക്കി വരുന്നതൊക്കെയാണ്, ഞാനതങ്ങ് തിന്ന് ശീലിച്ചു. ഞാൻ കുറച്ചു നേരം ആ അമ്മച്ചിയുടെ മുഖത്തേക്ക് വളരെ ബഹുമാനത്തോട് നോക്കി നിന്നു. തൻ്റെ മക്കൾക്ക്, ജീവിത പങ്കാളിക്ക് വേണ്ടി ജീവത്യാഗം ചെയ്യുന്ന ഒരു സ്ത്രീ ഇന്നും അത് തുടരുകയാണ്. പ്രിയപ്പെട്ടവരെ, അനുദിന ജീവിതത്തിൽ നമുക്ക് ദൈവം ദാനമായി നൽകിയ നമ്മുടെ ജീവിത പങ്കാളി, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ മക്കൾ, ഇതുപോലൊക്കെ ചെയ്യാൻ നമുക്ക് സാധിക്കുമോ? അവരുടെ സന്തോഷങ്ങൾക്ക്, അവരുടെ സമാധാനത്തിന് വേണ്ടി ഞാൻ എന്നെ തന്നെ വേണ്ടാന്ന് വയ്ക്കുന്ന നിമിഷങ്ങൾ, എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ ഇഷ്ടങ്ങൾ ത്യജിക്കാനായിട്ട് നമുക്ക് തയ്യാറാവാൻ സാധിക്കുമോ? ഒന്ന് പരിശ്രമിച്ച് നോക്കുക. നമുക്കുമില്ലേ നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ ജീവിത കൂട്ടുകാർ, മാതാപിതാക്കൾ, ജീവിത പങ്കാളികൾ, മക്കൾ, അവർക്ക് വേണ്ടി ഒന്ന് നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ സന്തോഷങ്ങളൊന്ന് വേണ്ടെന്ന് വയ്ക്കാനായിട്ട് പരിശ്രമിക്കുക. അതിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.